സമകാലികത്തിന് മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പത്തൊൻപതാം തീയതി വെള്ളിയാഴ്ച ദിവസമാണ്. ശക്തമായ മഴയെ തുടർന്ന് നമ്മുടെ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതെല്ലാം ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചത് എന്നാണ് പരിശോധിക്കുന്നത്. ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് പതിനെട്ടാം തീയതിയായ ഇന്ന് രാത്രി എട്ട് മണിക്കാണ്. ഈ സമയം വരെ പ്രഖ്യാപിച്ച അവധികളെക്കുറിച്ചാണ് വീഡിയോയിൽ പറയുന്നത്. തുടർന്നുള്ള സമയം കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ അത് നമ്മുടെ കമൻറ്റിൽ പിൻ ചെയ്തു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് പാലക്കാട് ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ, അംഗൻവാടികൾ, കിൻഡർ ഗാർഡൻ, മദ്രസ, ട്യൂഷൻ സെന്റർ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ പത്തൊൻപതാം തീയതി അവധിയായിരിക്കുമെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ മുൻകൂട്ടി നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്കും റെസിഡൻഷ്യൽ രീതിയിൽ പഠനം നടത്തുന്ന മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ, നവോദയ വിദ്യാലയങ്ങൾ എന്നിവക്ക് അവധി ബാധകമല്ല. ഇതിൽ രണ്ടാമതായി കോഴിക്കോട് ജില്ലയിലേതാണ്. അതായത് മഴ ശക്തമാകുന്നതിൻ്റെ സാഹചര്യത്തിൽ സുപ്രധാന തീരുമാനവുമായിട്ടാണ് ജില്ലാ കലക്ടർ വന്നത്. അതത് പ്രദേശങ്ങളിലെ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് സ്കൂളുകൾക്ക് അവധി നൽകുന്ന കാര്യത്തിൽ പ്രധാന അധ്യാപകർക്കും പ്രിൻസിപ്പൽമാർക്കും ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസറുമായി ആലോചിച്ച് തീരുമാനമെടുക്കാമെന്ന് കലക്ടർ അറിയിച്ചു. ഇതോടുകൂടിയിട്ട് കോഴിക്കോട് ജില്ലയിൽ പ്രത്യേകമായ ഒരു അവധി പ്രഖ്യാപനം കലക്ടറുടേത് ഉണ്ടാകില്ല. മറിച്ച് ഓരോ സ്കൂളുകളിൽ നിന്നും വരുന്ന അവധി പ്രഖ്യാപനമായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ സ്കൂൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതല്ലെങ്കിൽ സ്കൂളുകളിൽ നിന്ന് വരുന്ന മെസ്സേജുകൾ കോഴിക്കോട് ജില്ലക്കാർ പ്രത്യേകമായി ശ്രദ്ധിക്കണം. മലപ്പുറം ജില്ലയിലെ സാഹചര്യം പരിശോധിക്കുമ്പോൾ അരീക്കോട്, കൊണ്ടോട്ടി ഉപജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കലക്ടർ വി ആർ വിനോദ് നാളെ പത്തൊൻപതാം തീയതി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അംഗൻവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്കെല്ലാം അവധി ബാധകമാണ്. നേരത്തെ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടാകില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിലും നാളെ അവധിയാണ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ ഓറഞ്ച് അലർട്ടാണ് വയനാട് ജില്ലയിലുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചത്. കുറ്റ്യാടി ചുരത്തിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട് എന്ന് പ്രത്യേകമായി ശ്രദ്ധിക്കുക. കാസർഗോഡ് ജില്ലയിലും നാളെ അവധിയാണ്. കാസർഗോഡ് ജില്ലയിൽ നാളെ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചത്. ഈ സാഹചര്യത്തിലാണ് കാസർഗോഡ് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കലക്ടർ അവധി പ്രഖ്യാപിച്ചത്. കോളേജുകൾക്ക് അവധി ബാധകമല്ല എന്ന് പ്രത്യേകമായി അറിയിച്ചിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും മാറ്റമുണ്ടാകില്ല. കണ്ണൂർ ജില്ലയിലും നാളെ അവധിയാണ്. I C S E, C B S E സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയടക്കം അവധി ബാധകമാണ് എന്നും മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾ, യൂണിവേഴ്സിറ്റി പരീക്ഷകൾ എന്നിവക്ക് മാറ്റമുണ്ടാകില്ല എന്നും കലക്ടർ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് നാളെ വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് റെഡ് അലർട്ടുള്ളത്. ബാക്കി ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ മഴ തന്നെയാണ് നാളെയും പ്രതീക്ഷിക്കാവുന്നത്. അപ്പോൾ ഇത്രയും ജില്ലകളിൽ നാളെ അവധിയുണ്ട്. വരും മണിക്കൂറുകളിൽ കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ തന്നെ അത് അറിയിക്കാവുന്നതാണ്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും.